ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
തൃണമൂൽ കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ വണ്ടൂർ അംബേദ്കർ കോളേജിൽ രൂപീകരിച്ചു. കെ എസ് യു വിട്ടെത്തിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ രൂപവൽക്കരണ യോഗം നടന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ രീതിയിൽ കാതലായ മാറ്റം വരണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ പറഞ്ഞു.
സർട്ടിഫിക്കറ്റ് കൊടുത്ത് നമ്മുടെ ഈ കുട്ടികളെയും യുവാക്കളെയും മുഴുവൻ റോട്ടിലേക്ക് തെണ്ടാൻ വിടുന്ന ഈ വിദ്യാഭ്യാസ രീതി പൊളിച്ചെഴുതണം. അതിൽ മാറ്റമുണ്ടാകണം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവരുടെ ജീവിതം കൂടി അതിനോടൊപ്പം അവരുടെ ജോലിയും അവരുടെ വരുമാനവും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയണം. അത് ലോകത്ത് എത്രയോ മാതൃകയുണ്ട്. എന്താ അവിടെ പറ്റാത്തത്? ഇവിടെ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇവിടെ പറ്റാത്തതിന്റെ കാരണം ആ രീതിയിലേക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പഠിച്ചു വളർന്നു വരണമെന്ന് ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ആഗ്രഹിക്കുന്നില്ല. നീ ഞാൻ പറയുന്ന അടുത്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ലോകത്ത് നടക്കുന്ന എല്ലാ മാറ്റങ്ങളും എല്ലാവർക്കും ഇന്റർനെറ്റ് വഴി കാണാം. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോ അവിടെ സംസാരിക്കുന്നത് ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നിങ്ങളുടെ പോക്കറ്റിലെ ഫോണിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാസയിൽ നിന്ന് വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റുകൾ അവിടെ പോയി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനുള്ളിൽ മനുഷ്യന്മാരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന്.
കെ എസ് യു ഭാരവാഹികളായിരുന്നവർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചാണ് ടി എം സിയുടെ വിദ്യാർത്ഥി സംഘടന രൂപവൽക്കരണ യോഗം നടന്നത്. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാണ് പി വി അൻവർ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് പഴഞ്ചൻ വിദ്യാഭ്യാസ രീതികൾ മാറണമെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണമെന്നും അൻവർ കുട്ടികളോട് പറഞ്ഞു. പഴയ വിദ്യാഭ്യാസ രീതി തൃണമൂൽ കോൺഗ്രസ് പൊളിച്ചെഴുതുമെന്നും അദ്ദേഹം കുട്ടികൾക്ക് ഉറപ്പു നൽകി. തുടർന്ന് തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ യൂണിറ്റ് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് സാജിദ് ബാബു, സംസ്ഥാന യൂത്ത് കോർഡിനേറ്റർമാരായ ഷൌക്കത്ത് പനമരം, E K Ismail, M K Siyad, A K Asainar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.